ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയുണ്ട് ഗൈസ്. എപ്പോഴും മഴയാണ്, രാവിലെ വൈകിട്ട് രാത്രി മൊത്തത്തിൽ മഴയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇന്നെന്തോ രാത്രി മഴയ്ക്ക് പെയ്യാൻ തോന്നി കാണത്തില്ല. കാരണം എനിക്ക് എന്തായാലും ഇന്നൊന്ന് പുറത്തോട്ട് പോകണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. കാരണം കുഞ്ഞിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം തീർന്നായിരുന്നു കേട്ടോ. അവൾക്ക് ബനാന, എഗ്ഗ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് തൊട്ടടുത്തുള്ളൊരു കടയുണ്ട് ഒരു ചേട്ടൻ്റെ, അവിടെ ഒന്ന് പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്നു പോയി, ഞാനും ഏട്ടനും തനക്കുട്ടനുമായിട്ട് പോയി മേടിച്ചു കേട്ടോ. അപ്പോൾ അതേ അവിടെ ചെന്നപ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ ചിപ്സ് ഉണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ മോക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ അവൾക്ക് ചിപ്സൊക്കെ മേടിച്ചതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ പൊറോട്ടയൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ പൊറോട്ട മേടിച്ചിട്ട് വീട്ടിൽ നല്ല ബീഫ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് തട്ടാലോ എന്നുള്ള മട്ടിലാണ് ഞാൻ പൊറോട്ടയൊക്കെ മേടിച്ചത്. അതിനുശേഷം ഞങ്ങൾ പയ്യെ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ അവൾക്ക് ചിപ്സൊക്കെ കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ശീലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല പാത്രമൊക്കെ മേടിച്ചിട്ട് അലമാരി സൂക്ഷിച്ചിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ പൊതുവേ ഫുഡ് കഴിക്കാറ്. എന്തോ അതൊരിഷ്ടം. അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.